തവിട് കളയാത്ത അരി കൊണ്ടാണ് ഈ കൊഴുക്കട്ട. നെല്ലുകുത്തരി, പുഴുക്കലരി എന്നൊക്കെ പറയുന്നത് തന്നെ. അകത്ത് മധുരമോ മസാലയോ ഒളിപ്പിച്ചടച്ച കൊഴുക്കട്ടകളാണ് ഇന്ന് സാധാരണം. എന്നാൽ പണ്ട് അകവും പുറവും ഒരുപോലെയുള്ള പുഴുക്കലരി കൊഴുക്കട്ടകളായിരുന്നു സാധാരണം. നേരിയ ഉപ്പുള്ള വെള്ളത്തെ ഉള്ളിലാക്കിക്കൊണ്ട് അരി ചീർത്ത് വീർത്തു വന്നിരിക്കുന്നു. അരി നന്നായി കുതിർന്നു തോർന്നതുകൊണ്ട് അരയ്ക്കാൻ വളരെ എളുപ്പം. അങ്ങനെ ജീരകം, തേങ്ങ എല്ലാം പലപ്പോഴായി അരച്ചു മാറ്റി. ഇതിൽ പരസ്പര ബന്ധമില്ലാതെ കിടക്കുന്നു തേങ്ങയും ജീരകവും അരിയും. നന്നായി യോജിപ്പിച്ച ശേഷം കൈകൊണ്ടിങ്ങനെ അമർത്തി കുഴച്ചു മയപ്പെടുത്തി പൊത്തി അടച്ചു വെച്ചു. ഇനി ചെറിയ ഉരുളകളാക്കി ഉരുട്ടണം. മുത്തശ്ശൻ കൊഴുക്കട്ടകളെ നിരത്തി അടുക്കി. അടുപ്പിൽ നല്ല തീയാണ്. പത്തേ പത്ത് മിനിറ്റേ വേണ്ടൂ വേകാൻ. കൊഴുക്കട്ടകളെ ഇറുക്കി പിടിച്ചിരുന്ന ആവിയല്ലേ പാചകശാലയ്ക്ക് കൊഴുക്കട്ടയുടെ മണമായി.